ഹലോ എവരിവൺ, ഇന്ന് ഞാൻ paneer bhurji റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് chappathi യുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ആദ്യം തന്നെ കടായി ചൂടാക്കിയിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം. ഇതിലേക്ക് വളരെ ചെറുതായി അരിഞ്ഞ രണ്ട് പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഇവിടെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നല്ലപോലെ പച്ചമണം മാറി വരുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി തക്കാളി വേവുന്നത് വരെ അടച്ചു വെച്ച് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം paneer കൈകൊണ്ട് നല്ല പോലെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ട്. Paneer bhurji ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തക്കാളി നല്ലപോലെ ഇതുപോലെ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച ഇരുന്നൂറ് ഗ്രാം paneer ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് രണ്ട് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില. ഇതധികം ഡ്രൈ ആക്കി എടുക്കണ്ട. ഒരുപാട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ paneer നല്ല കട്ടിയായി പോവും. ഇത് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം.